ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വേദ കേൾക്കുകയാണ്, വിക്രമിനെ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്. നാട്ടിലായാലും വീട്ടിലായാലും വിക്രമിന് അങ്ങനെയാണ്, വിക്രം കുടുംബം നോക്കില്ല, താന്തോന്നിയായിട്ട് നടക്കുകയാണെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ എല്ലാവരും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കവലയിലൊക്കെ പോയി മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ മാഷ് വന്ന് കമലത്തിനോടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കമലം അത് കേൾക്കുമ്പോൾ കരയുന്നുണ്ട് കേട്ടോ. തൻ്റെ മകൻ എന്താ ഇങ്ങനെയായിപ്പോയത്, വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒന്നും തൻ്റെ മകനെ ഇഷ്ടമല്ലല്ലോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ദൈവത്തെ കുറേ ശപിക്കുന്നുണ്ട്, എന്തിനാ ദൈവം എൻ്റെ മോനെ ഇങ്ങനെ ആക്കിയത് തീർത്തതെന്നൊക്കെ ഇങ്ങനെ ദൈവത്തോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വേദ കേൾക്കുകയാണ്. അപ്പോൾ വേദയുടെ മനസ്സിലുണ്ട് തൻ്റെ മകനെ കുറിച്ചുള്ള നന്മ ഈ അമ്മയെങ്കിലും തിരിച്ചറിയണം. വിക്രം എത്ര പേരെ സഹായിക്കുന്നുണ്ട്, എത്ര പേർക്ക് പഠിപ്പ് നൽകുന്നുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവരറിയുന്നില്ല. വിക്രമാണെങ്കിൽ ഒന്നും ഇവരെ അറിയിക്കുന്നില്ല, എല്ലാം ഉള്ളിലൊതുക്കി കൊണ്ട് നടക്കുകയാണ്. മറ്റുള്ളവരിൽ നിന്നും ഒരു സഹതാപം ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് വിക്രം എന്നുള്ള കാര്യം വേദ മനസ്സിലാക്കുകയാണ് കേട്ടോ. എന്തായാലും എല്ലാ കാര്യങ്ങളും എല്ലാവരോടും തുറന്നു പറയണം. വിക്രമിൻ്റെ ഉള്ളിലെ നന്മ മറ്റുള്ളവരൊന്ന് തിരിച്ചറിയണം എന്നുള്ള കാര്യം വേദ തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പം എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാനിതെല്ലാം ഇവരോട് പറയുമെന്ന് വേദ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.